ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളതൊരു വീടിൻ്റെ അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ്. ഈ ഒരു അപ്സ്റ്റെയറിൻ്റെ മുകളിൽ ഞങ്ങൾ ചെറിയൊരു വർക്കിന് വന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഷോവാൾ. അപ്പോൾ ഈ ഒരു ഷോവാൾ എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഡ്രസ് വർക്ക് ചെയ്ത് ഓടിടുന്ന ഒരു സംഭവമുണ്ട്. അവിടെ ഒരു സൺഷെയ്ഡ്, ആ ഒരു ഭാഗത്ത് സൺഷെയ്ഡ് വാർത്തിട്ടില്ല കേട്ടോ. ആ ഒരു സൺഷെയ്ഡ് വാ ഡ്രസ് വർക്ക് ചെയ്ത് ഓടുന്ന ഓടിടുന്ന സമയത്ത് ആ സൺഷെയ്ഡ് നേരെ ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടാണ്. മുന്നിൽ നിന്ന് നോക്കണ സമയത്ത് ഫുള്ളായിട്ടൊരു ചരിഞ്ഞ റൂഫ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നിങ്ങളിതിൻ്റെ മുകളിൽ നിന്ന് നോക്കണ സമയത്ത് അത്യാവശ്യം വലിയൊരു സ്ലാബ് കേട്ടോ. അവിടെ ഒരുപാട് ഒഴിവുകൾ കാണാൻ പറ്റും. അവിടെ ചെറിയ രണ്ട് റൗണ്ട് ഒഴിവ്, ഇവിടെ ഒരു കോർട്ട്യാർഡിൻ്റെ ഒരു ഒഴിവ്. അതായത് ഇവിടെ നല്ല ചതുരത്തിലുള്ള ഒരു സെറ്റ് കോർട്ട്യാർഡ് ഉണ്ട് കേട്ടോ. താഴത്തേക്ക് വെള്ളം വീഴുന്ന രീതിയിൽ ഇവിടുന്ന് നോക്കണ സമയത്ത് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ഈ ഒരു വീട് ഈ ഒരു വീടിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുന്നമംഗലത്താണ്, അനസ്കാൻ്റെ വീടാണ്. അപ്പോൾ അത് അവിടെ ഒരു കുറച്ച് ഒരു ചെറിയൊരു പാസേജൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ താഴത്തുനിന്ന് കാണിച്ചു തരട്ടത്. അപ്പോൾ അതാ ഈ ഒരു റൗണ്ട് എന്ന് പറയുമ്പോഴേ ഇവിടെ സ്റ്റെയർ റൂമാണ് കേട്ടോ. അവിടെ സ്റ്റെയർ ഏരിയ ആണ് വരുന്നത്. അപ്പോൾ താഴത്തുനിന്ന് നമുക്ക് കോണി ഇങ്ങനെ വന്ന് കയറി വരാനുള്ളതാണ്. അവിടെ ഒരു ഞങ്ങളൊരു റൗണ്ട് റിങ്ങൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് പടുത്തിട്ടുള്ളത് ചെങ്കല്ല് കാണുന്ന രീതിയിൽ തേക്കാത്ത മോഡൽ പോളിഷ് വർക്ക് ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഒരു റൗണ്ട് വരും. ഇതൊരു കോർട്ട്യാർഡ് തന്നെയാണ്. ഇതിൽ മഴവെള്ളം വീഴില്ല, വെളിച്ചമൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കോർട്ട്യാർഡാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വർക്ക് ചെറിയൊരു വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് കാലം ഈ ഇതിൻ്റെ വർക്ക് ഇവിടെ നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എടുത്തുനിന്ന് നോക്കണ സമയത്ത് എടുത്തെടുത്തെടുത്ത് വലിയ വലിയ വീടുകളട്ടോ, പല രീതിയിലുള്ള വീടിൻ്റെ റൂഫുകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പല ചരിവ്, അത് അവിടെ കണ്ടില്ലേ, ഓരോ വെറൈറ്റി വെറൈറ്റി വീടുകൾ കാണാൻ പറ്റും. എടുത്തെടുത്ത് വീടുകളാണ്. ഇവിടെ ഒരു ചെറിയൊരു ഓടിട്ട വീടും കാണാൻ പറ്റും അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ താഴത്തെ ജസ്റ്റ് നിന്ന് കാണിച്ചു തരാം കേട്ടോ. അത് മുന്നേ വീഡിയോ കാണാത്തവർക്ക് ഈ ഒരു വീടിൻ്റെ ഒരു ഡിസൈന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു കോണി ഇറങ്ങി താഴത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ഓപ്പൺ ടെറസ്, ഇത്രയും സ്ഥലം ഒരു ഓപ്പൺ ടെറസാണ്. ഈ ഒരു ഓപ്പൺ ടെറസ് കഴിഞ്ഞിട്ടേ ഇവിടെ ഒരു ചിമ്മിനി വരുന്നുണ്ട്. അടു ചിമ്മിനി ഇതിൻ്റെ താഴെ ഈ ഒരു ഏരിയയിൽ അടുക്കളയായിട്ട് വരുന്നത്, അതിൻ്റെ ഒരു ചിമ്മിനി ഇവിടെ. അപ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് കിടക്കണ സമയത്ത് ഇത് ഫുള്ള് ഹാള്, ഇത് ഫുള്ളായിട്ട് ഹാളാണിതാ. ഇതാണ് ഇതിൻ്റെ പാസേജ് വരുന്നത് കേട്ടോ. അത് സിറ്റ് ഔട്ട്, മുകളിൽ മുകളിൽ വരുന്ന ബാൽക്കണിയാണിത്. അപ്പോൾ അത് ഈ ഒരു ബാൽക്കണി നിങ്ങൾ നോക്കുമ്പോൾ സമയത്ത് ഇതാണ് ഇതിൻ്റെ മെയിൻ ഡോർ. ഈ ഒരു താഴത്ത് ഇവിടെയാണ് വരുന്നത് കേട്ടോ. മെയിൻ ഡോർ കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറുന്ന സമയത്ത് നല്ല വിശാലമായിട്ടുള്ള ഹാളാണ് വരുന്നത്. ഇവിടെ ഈ ബെഡ്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പാസേജാണ് വരുന്നത്. ബെഡ്റൂം ഈ ഒരു ഭാഗത്തും ആ ഒരു ഭാഗത്തും രണ്ട് ഓരോരോ ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അവിടെ ഞങ്ങളെ പടവ് ഇതാ ഈ രീതിയിലായിരുന്നു കേട്ടോ. ചെങ്കല്ല് കാണുന്ന രീതിയിൽ നല്ല വൃത്തിയിൽ ഫുള്ളായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പ്ലാസ്റ്റർ ചെയ്യാറുണ്ട്. പല പല രീതിയിലാണ് വരുന്നത്. ഇവിടെ പ്ലാസ്റ്ററിങ് വരും, അവിടെ പ്ലാസ്റ്ററിങ് വരും. ഈ ഒരു കെട്ട് ഇതേപോലെ തന്നെ നിലനിർത്തും. അപ്പോൾ അതൊക്കെ നല്ല പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ഡിസൈനാവും. അതേപോലെ ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ചുമരൊക്കെ കല്ല് കാണുന്ന രീതിയിലാണ്. മുകളിൽ നിന്ന് ഇങ്ങോട്ട് വെളിച്ചം ഇതിലേക്ക് താഴത്തേക്ക് താഴെ വരെ വരുന്നതാണ്. അപ്പോൾ ഇതിന് രണ്ട് ഭാഗത്തും കോർട്ട്യാർഡാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നടുവിലൂടെ അവിടെ ഒരു കൈവരിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് കല്ല് കാണുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ ഇവിടെയാണ് കോണി വരിക.
അപ്പോൾ ഇത് റെഡിമെയ്ഡ് കോണി. അപ്പോൾ അത് സ്റ്റീലിൻ്റെ കോണിയാണ് വരിക. കോണി ഇങ്ങനെ കയറിയിട്ട്, അതായത് മരത്തിൻ്റെ കോണി, ഉള്ളൊരു മരത്തിൻ്റെ ലുക്കുണ്ടോ, ഒരു എന്താ പറയുക ഹാൻഡിക് ലുക്ക് വരും. ആ രീതിയിൽ കോണി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങോട്ട് വരും. ഇവിടെ റിങ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കയറ്റി വെച്ച് പടുത്തതാട്ടോ. മുകളിലും മുകളിൽ ആ റിങ്, ഈ റിങ്ങിൻ്റെ ഡിസൈനോട് യോജിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു റൗണ്ട് ഒഴിവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചുറ്റുഭാഗം ഇങ്ങനെ കല്ല് കാണുന്ന രീതിയിലാണ്. ബെഡ്റൂം നമുക്കൊരു ബെഡ്റൂമിലേക്ക് കയറിയൊക്കെ ഇവിടെയാണ് ബാത്റൂം. ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം. ബേബിൻ്റെ ഒക്കെ ഉള്ള ബെഡ്റൂമാണ്. ഇവിടെ ഒരു അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു ജനൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൽ ഒരു ചുമര് മാത്രം കല്ല് കാണുന്ന രീതിയിൽ കേട്ടോ. ഞങ്ങളെ പടവൊക്കെ നല്ല സെറ്റല്ല, അടിപൊളിയല്ലേ? ഇത് ഞങ്ങൾ ഇനിയിപ്പോൾ ചെറിയൊരു പോളിഷ് വർക്കൊക്കെ ചെയ്യാനേ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിൻഡൽ വരുന്ന ഭാഗത്തുനിന്ന് തേച്ചൊരു ബോർഡർ കൊടുക്കാണ്ടാവും. ബാക്കി ഇതൊക്കെ ഫുള്ളായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ള കേട്ടോ. പിന്നെ അടുത്ത ബെഡ്റൂം പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇവിടെ വരുന്നത്. ബെഡ്റൂമൊക്കെ നല്ല പ്രൈവസി ഉള്ള ബെഡ്റൂമാണ്. നമ്മുടെ ഹാളിൽ നിന്നൊക്കെ ഇത് അതേമാതിരി തന്നെ ഈ ഒരു ചുമര് കാണുന്ന രീതിയിൽ ചെങ്കല്ല്, ഈ ഒരു ചുമര് ചെങ്കല്ല് കാണുന്ന രീതിയിൽ ബെഡ്റൂമൊക്കെ നല്ല പ്രൈവസി ഉള്ള ഉള്ള ബെഡ്റൂം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആരെങ്കിലും വന്നാൽ മുകളിൽ നിന്നൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കയറി നിന്നാൽ ആളുകൾ ആരെങ്കിലും വരുന്നതൊക്കെ താഴത്തേക്കൊക്കെ നല്ല കാഴ്ചകളുണ്ടാവും. നല്ല ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങി നിന്നാൽ തന്നെ ഈ ഒരു കോർട്ട്യാർഡിലേക്കുള്ള നല്ലൊരു നല്ലൊരു കാഴ്ചയാണ്. മഴക്കാലത്തൊക്കെ നല്ലൊരു വൈബാവും കേട്ടോ. നല്ല രസമുണ്ടാവും ഈ ഒരു വീട്ടിൽ. ഇവിടെയൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു മരം മോഡലാക്കാനുള്ള പരിപാടി. അവിടെ ഈ ഒരു ഫ്ലോറൊക്കെ മരം മോഡലാണ്, മര മരത്തിൻ്റെ ഫ്ലോറാണ് ഇവിടെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ നല്ല നാച്ചുറലായിട്ടുള്ള കാണുന്ന രീതിയിലൊരു വെറൈറ്റി ആക്കാനാണ് ഇതിൻ്റെ ഉടമസ്ഥനായുള്ള അനസ്ത അനസ്കാൻ്റെ ഒരു ചിന്താഗതി. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ താൽക്കാലിക കോണിയാണിത്. ഞങ്ങൾ കയറാൻ വേണ്ടിയിട്ട് അന്ന് അടിച്ചതായിരുന്നു. ഇത് കുറേ ചെതിൽ പിടിച്ച് നാശമായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ കുറച്ചൊരു ഒന്ന് റീവർക്ക് ചെയ്തൊന്ന് ശരിയാക്കിയതാണിപ്പോൾ ഇന്ന്. ഓക്കെ, ഇപ്പോൾ ഇവിടെ മുന്നിൽ നിന്ന് നോക്കണ സമയത്ത് ഇങ്ങനെ വരും കേട്ടോ. മുന്നിൽ നിന്ന് ഞാൻ അതിൻ്റെ പുറത്തുനിന്ന് ഒരു വ്യൂ കാണിച്ചു തരാം ഈ ഒരു വീട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് സൺഷെയ്ഡ് വരാൻ ഇനി വരാൻ പോകുന്നത്. ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓടിടുന്ന ഒരു സൺഷെയ്ഡാണ്. അപ്പോൾ അതിങ്ങനെ ചരിഞ്ഞ് വരും. ആ ഒരു ചരിവ് നേരെ മുകളിലേക്ക് കയറും. ഞാൻ മുന്നിൽ നിന്ന് കാണിച്ചു തരാം, റോഡിൻ്റെ ഇവിടെ നിന്ന് കാണിച്ചു തരാം. അതാ അതാണ് ഞങ്ങളിന്ന് ചെയ്ത വർക്ക്. മുകളിൽ കല്ലിൻ്റെ ഒരു ചെരിവ് കാണില്ലേ, ആ ഒരു ചെരിവാണ് അവിടെ അങ്ങനെ ഓട് വരും കേട്ടോ. അതിന് മുകളിൽ ഓട് വന്നിട്ട് ആ ഓട് നേരെ താഴത്തേക്ക് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ, താഴത്തേക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ ആ ഇവിടെ രണ്ട് വിൻഡോ വരുന്നുണ്ടല്ലോ, ആ ഒരു വിൻഡോയ്ക്ക് കവർ ചെയ്യുന്ന രീതിയിൽ അറുപത് സെൻറ്റിമീറ്റർ പുറത്തേക്ക് ചാടിയിട്ടുള്ളൊരു സൺഷെയ്ഡാണ് അവിടെ വരിക. അതേപോലെ തന്നെ താഴത്തും വരും കേട്ടോ. താഴത്ത് ഇതേമാതിരി ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആ ജനലിൻ്റെ നേരെ രണ്ട് സൺഷെയ്ഡ് വരും. അപ്പം പുറത്തുനിന്ന് കാണുമ്പോൾ ഞങ്ങളെ ചെങ്കല്ല് പുറത്തുനിന്ന് കാണുമ്പോൾ ഞങ്ങളെ ചെങ്കല്ല് ഈ രീതിയിലായിട്ടാണ് വരുന്നത്. നല്ല സ്റ്റൈലായിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുള്ളൂ. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുന്ന കറുപ്പ് കളറൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സമയത്ത് നല്ലൊരു കൂളിങ്, നല്ലൊരു സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര ചൂടാണ്, ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല സുഖം കിട്ടുന്നുണ്ട്. ഇപ്പോൾ കിച്ചൺ ഏരിയ പറയുമ്പോൾ ഇവിടെ കേട്ടോ വരുന്നത് കിച്ചൺ. ഇത്ര ഏരിയ കിച്ചണാണ്. അങ്ങനെ വരും. അടുപ്പൊക്കെ ഈ ഒരു ഭാഗത്താണ് വരിക.
ബാക്കി ഇതാ താഴത്തെ അതേപോലെ തന്നെ രണ്ട് ബെഡ്റൂം അവിടെ ഇവിടെയും, ഇവിടെ കോണി, മുകളിലോട്ടുള്ള കോണി. അപ്പോൾ ഇവിടുന്ന് കാ നോക്കണ സമയത്ത് മുകളിൽ വരെ കാണും കേട്ടോ, നല്ല അടിപൊളിയിൽ കാണും. ഓക്കെ, സെറ്റാണ്. ഈ ഒരു ചുമര് മൊത്തമായിട്ട് ഇതാ ഈ രീതിയിൽ ചെങ്കല്ല് കാണുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റൈലാണ്. ചെ കല്ലിങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വെക്കണ സമയത്ത് അടിപൊളിയാണ്. അപ്പം ഓക്കെ, ജസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഇന്നത്തെ വർക്ക് ചെറിയൊരു വർക്കിന് വന്നപ്പോൾ ഇവിടുത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ട് ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉപകാരപ്പെടും എന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയിൽ വരാം.